കുറച്ച് നീട്ടിക്കൊണ്ടേ. നമ്മുടെ ഈ നാടകം എല്ലാവരും എൻജോയ് ചെയ്തല്ലേ? അവരൊന്ന് പരിചയപ്പെടണ്ടേ? ആരൊക്കെയായിരുന്നു പരിചയപ്പെടണ്ടേ? നിങ്ങളൊന്ന് വരാമോ സ്റ്റേജിലേക്ക് പ്ലീസ്? എല്ലാവരും ഒന്ന് സ്റ്റേജിലേക്ക് വരുമോ? നാടകം പ്രജുൻ ഒരു കില്ലാടിയാണ് അല്ലേ? വീട്ടുപേര് വേറെ ഒരു കില്ലാടി, പക്ഷെ ഈ ശരിക്കും ഒരു കില്ലാടിയാണ് അല്ലേ? പ്രജുണാണ് എന്റെ പുറകെ തല അല്ലേ? ബാക്കി എല്ലാവരും ഇൻട്രൊഡ്യൂസ് ചെയ്തു.
എൻ്റെ പേര് പ്രജുൻ. ഞാനാണ് അച്ഛൻ്റെ റോള് ചെയ്തത്. ഇത് പ്രജേഷ്, പ്രജേഷാണ് സുകുമാരൻ കള്ളുകുടിയനായിട്ട് അഭിനയിച്ചത്. അസർ, അസറാണ് മകന്റെ, അതായത് ഇളയ മകനായിട്ടാണ് കഥയിൽ ഇളയ മകനായിട്ട് ചെയ്തത്. പിന്നെ ഇത് ചിറ്റപ്പൻ, അത് പ്രതീഷേട്ടൻ, പ്രതീഷേട്ടനാണ് ചിറ്റപ്പനായിട്ട് ചെയ്തത്. ലിനീഷ്, യു കെയിൽ നിന്ന് കഷ്ടപ്പെട്ട് വന്ന നമ്മുടെ ലിനീഷ്, ലിനീഷാണ് യു കെയിലെ മൂത്ത മകൻ എന്നുള്ള റോൾ ചെയ്തത്. ഷാലു, ഷാലു ആണ് നടുക്കളത്തെ മകളായിട്ട് അഭിനയിച്ചത്. ഷാലു ആണ്, ഭയങ്കര കഷ്ടപ്പാടാണ്. അച്ചാമ്മ, അത് മൂത്ത മകന്റെ ഭാര്യയായിട്ട് അഭിനയിച്ചത് അച്ചാമ്മയാണ്. ഭാവന, എല്ലാ വീട്ടിലും കാണുമല്ലോ, ആ അതായിട്ട് അഭിനയിച്ചത് ഭാവനയാണ്. ഇത് ഇളയ മകന്റെ ഭാര്യയാണ് നാടകത്തിൽ. ഇതാണ് വേഷം.
ഇവരെല്ലാവർക്കും വേണ്ടി നമ്മളൊന്നുകൂടി അവസാനമായിട്ട് കൈയടിക്കാൻ പറയും. ഇനി നമ്മൾ പറയാം അല്ലേ? അത്ര സൂപ്പറായിരുന്നു. സത്യത്തിൽ ഞങ്ങൾ കരയിപ്പിച്ച് കളഞ്ഞു എല്ലാവരും അവസാനം. എപ്പോഴും തുടക്കത്തിൽ നല്ല തമാശകളൊക്കെ ആയിട്ട് അവസാനം ഒരു വിഷമിപ്പിച്ച് കളഞ്ഞു കേട്ടോ. കാരണം നമ്മുടെ പല വീടുകളിലും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചു. അപ്പോൾ എല്ലാവർക്കും ഒരു അപ്രിസിയേഷൻ നൽകി. Thank you. ഒന്നുകൂടി നിങ്ങളൊക്കെ ഒന്ന് ഉണരാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ഉറങ്ങുക ഭക്ഷണം ചെയ്തിട്ട് അതുകൊണ്ടാണ്. ഇനി അടുത്തതായിട്ട് ഓക്കേട്ടാ, thank you thank you thank you thank you. അടുത്തതായിട്ട് പതിവ് പോലെ നമ്മുടെ എല്ലാ ചടങ്ങിന്റെ സമാപനം, സമാപനമായിട്ടില്ല, ഡി ജെ ഉണ്ട്. ആൽവിൻ ഓക്കെ അല്ലേ?
നമുക്കറിയാം, ഒരു നാല് അഞ്ച് മണിക്കൂർ നേരത്തെ നല്ല ഒരു വിരുന്നാണ് നമ്മൾ ഇന്നിവിടെ ഈ സ്റ്റേജിൽ കണ്ടത്. ഈ നാലഞ്ച് മണിക്കൂർ നേരത്തെ പ്രകടനത്തിന് വേണ്ടി ദിവസങ്ങളോളം ആഴ്ചകളോളം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ, അല്ലെങ്കിൽ ഇന്ന് ഈ സ്റ്റേജിലെ പരിപാടികൾ അവതരിപ്പിച്ച വ്യക്തികളെ നമ്മളൊന്ന് പ്രശംസിക്കാതിരിക്കാൻ വയ്യ. കാരണം നന്ദിയുടെ രണ്ട് വാക്കായിരിക്കും ഒരു പക്ഷേ അവർക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ അവർക്കൊരു നല്ലൊരു പ്രചോദനമായിട്ട് തീരുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പ്രതിഫലം കൊടുക്കാനുള്ളതും ഈ നന്ദിയുടെ രണ്ട് വാക്കായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇത്രയും പേരെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അവസാന നിമിഷം വരെ ഈ പ്രോഗ്രാം കാണാനും എല്ലാറ്റിനും. ഏറ്റവും ആദ്യമേ തന്നെ നമുക്ക് മലയാള അസോസിയേഷൻ ഓഫ് പോർട്സ്മൗത്തിന്റെ മെമ്പേഴ്സ് അവരോടാണ് ഏൽപ്പിച്ചിട്ടുണ്ടോ, അതിൻ്റെ പിന്നിൽ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കൊച്ചു കുട്ടികളായാലും അതിൻ്റെ പിന്നിൽ അവർക്ക് വേണ്ടിയിട്ട് പ്രയത്നിച്ച പേരൻസ്, ഈ എല്ലാവർക്കും ഇവിടെ ഇന്നേ ദിവസം ഈ സ്റ്റേജിലെ പരിപാടികൾ അവതരിപ്പിച്ച എല്ലാ വ്യക്തികൾക്കും പ്രത്യേകം നന്ദി പറയുന്നു.
രണ്ടാമതായി, ഒരു ഓണത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഓണസദ്യയാണ്. അതുകൊണ്ട് ആ ഓണസദ്യ ഇന്ന് വളരെ മനോഹരമായ നന്നായിട്ട് ആസ്വദിക്കാവുന്ന ഒരു ഓണസദ്യ നൽകിയ സീക്രട്ട് ഡൽഹിക്ക് പ്രത്യേകം നന്ദി പറയുന്നു. അതേപോലെ വിളമ്പാനായിട്ട് നമ്മൾ ആരെയും മുൻകൂട്ടി തയ്യാറാക്കി വെച്ചിരുന്നല്ല, സ്വമനസാലെ വന്ന് നമ്മെ സഹായിക്കാൻ വേണ്ടി എത്തിച്ചേർന്ന കുറെ അധികം ചെറുപ്പക്കാര്, അവർക്ക് നന്ദിയുടെ വാക്കുകൾ അർപ്പിക്കുകയാണ്. അടുത്തതായിട്ട് നമുക്കറിയാം, ഇന്ന് ഈ നമ്മുടെ ഈ പ്രോഗ്രാമിനെ ഏറ്റവും വിശിഷ്ടമാക്കിയത് നമ്മുടെ പോർട്സ്മൗത്തിലെ ലോർഡ് മേയറുടെ സാന്നിധ്യമാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് ഇവിടെ വന്ന് ഈ പരിപാടികളിൽ പങ്കെടുത്ത് നമ്മുടെ ഈ പരിപാടികളൊക്കെ കാണിച്ചു കൊടുക്കാനും ഇതിനൊരു സാന്നിധ്യം അദ്ദേഹം ഉണ്ടാക്കിയതിന് അദ്ദേഹത്തോട് പ്രത്യേകം നന്ദി പറയുന്നു. അടുത്തതായിട്ട് സൗണ്ട് സിസ്റ്റം ഉണ്ണി, എല്ലാവരും ഉണ്ണിച്ചേട്ടൻ എന്ന് വിളിക്കുന്നത് എൻ്റെ അടുത്ത സുഹൃത്താണ്. ഞാനിവിടെ യു കെയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഏറ്റവും ആദ്യം പരിചയപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. വളരെയധികം നന്ദി പറയുന്നു. എല്ലാ വർഷവും സൗണ്ട് സിസ്റ്റം വളരെയധികം നല്ല ഇമ്പ്രൂവ്മെൻറ്റോടുകൂടി നമ്മെ എന്ന് വിളിച്ചാലും നമ്മെ അടുത്ത് സഹായിക്കുന്ന വ്യക്തിയാണ് ഉണ്ണി. ഉണ്ണിക്ക് പ്രത്യേകം നന്ദി പറയുകയാണ്. അടുത്തതായിട്ട് ഇന്നിവിടെ ഈ സ്റ്റേജ് പ്രോഗ്രാം നടത്തുന്നതിന് വേണ്ടി എന്താ പറയുക, സ്റ്റേജ് കോർഡിനേറ്റർ ആയിട്ടുള്ള മേബിൾ ബൈജു വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തു. അതേപോലെ തന്നെ മറ്റു പരിപാടികൾക്ക് സുശാദും ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തു. എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. അതേപോലെ തന്നെ ആങ്കർ ചെയ്ത ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ അതിന് ഒരു ഒരു എന്താ പറയുക, ഒട്ടും സമയം ഒട്ടും നഷ്ടപ്പെടുത്താതെ തന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ട് പോകാനായിട്ട് ഒത്തിരി സഹായിക്കുകയും ഓഡിയൻസിനെ കയ്യിലിരുത്താൻ പറ്റിയ രണ്ട് വ്യക്തികളാണ് ജോൺസണും അതേപോലെ തന്നെ സാൻഡ്രയും. അവര് നേരത്തെ തുടങ്ങി എല്ലാ ആങ്കറിങ്ങും വളരെ ഭംഗിയായി ചെയ്തതിന് ജോൺസണും സാൻഡ്രയ്ക്കും പ്രത്യേകം നന്ദി പറയുന്നു. ഇന്നേ ദിവസം ഈ പ്രോഗ്രാം വളരെ മനോഹരമാക്കാൻ നമ്മെ സഹായിച്ചത്, സാമ്പത്തികമായി സഹായിച്ചത് നമ്മെ സ്പോൺസേഴ്സാണ്. നമ്മൾ ഇതിനകത്ത് കണ്ടു എല്ലാ സ്പോൺസേഴ്സിനും അതേപോലെ തന്നെ നമ്മെ സഹായിച്ചവർക്കും വളരെയധികം നന്ദി പറയുന്നുണ്ട്. ഇന്നത്തെ ഫോട്ടോഗ്രഫി നമ്മെ എടുത്ത് സഹായിച്ചു തന്ന ജിൻഡോ എം മാണിക്ക് പ്രത്യേകം നന്ദി പറയുന്നു. ഇനി വരാനിരിക്കുന്നത് ഡി ജെ ആണ്. ആ പരിപാടി കൂടി കഴിഞ്ഞാൽ അത് തീർന്നു. അത് നമുക്ക് അവതരിപ്പിക്കാനോട് എത്തിച്ചേർന്നിരിക്കുന്നത് ആൽവിൻ ഒളി ബീറ്റ്സ് ആണ്. അദ്ദേഹത്തിനും പ്രത്യേകം നന്ദി പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത പരിപാടി. Thank you so much.